മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ, ആദില, നൂറ, അതേപോലെ തന്നെ അനീഷേട്ടൻ. അനീഷേട്ടനോട് പറയുകയാണ്, അനീഷേട്ടൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല ഇങ്ങനത്തെ ഒരു പ്രാങ്ക് ടാസ്ക് ഉണ്ട് എന്നുള്ളത്. ആറ് പേർക്കാണ് അറിയാവുന്നത്. ആ ആറ് പേരാണ് ആദിലേന്റെ പേര് പറഞ്ഞതെന്ന് നൂറ പറയുന്നുണ്ട്. സത്യമായിട്ട് ഞാൻ പറയാം, ദൈവസത്യം എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ പറയുന്നുണ്ട് ഞങ്ങൾക്കറിയില്ല എന്ന്. അനീഷേട്ടന് വിഷമമുണ്ടോന്ന്? ഏ എനിക്ക് അങ്ങനത്തെ ഒന്നും വിഷമമൊന്നുമില്ല, ഇതിനിപ്പോൾ എന്താണ്, അതൊരു ടാസ്ക് അല്ലേ, ടാസ്ക്കായിട്ട് മാത്രമാണ് ഞാൻ എടുക്കുന്നതെന്ന്. അപ്പോൾ അനുമോളും പറയുന്നുണ്ട്, അനീഷേട്ടാ എനിക്കൊന്നും അറിയില്ല, എന്നെയൊന്നും ഇതിനകത്ത് ആരും വിളിച്ചില്ല, അക്ബർക്ക് എന്താണെങ്കിലും മോശം ചെയ്തത്. അനീഷേട്ടനോടും കൂടെ പറയായിരുന്നു. ഷാനവാസിക്ക ദേ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, ഷാനവാസിക്കൊക്കെ എന്തായിരുന്നു അനീഷേട്ടനോടൊന്ന് പറഞ്ഞുകൂടായിരുന്നില്ലേ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ടാസ്ക് വളരെ വിജയകരമായി തന്നെ ഷാനവാസ് പൂർത്തീകരിച്ചു. അതേപോലെ തന്നെ ഷാനവാസിന്റെ കൂടെ നിന്ന് സഹകരിച്ചവരും പൂർത്തീകരിച്ചു എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ആദിൽ വിശ്വസിച്ച് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെന്ന്. നൂറ പക്ഷേ കരഞ്ഞില്ല. എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് നൂറ പറയുന്നുണ്ട്, ഇത് ഞാനൊരു ഗെയിമായിട്ട് മാത്രമാണ് എടുക്കുന്നത്, ഞാൻ കരയില്ല എന്ന് തന്നെ പറയുന്നത്. പക്ഷേ ആദിൽ പൊട്ടി കരഞ്ഞിട്ടാണ് പോകുന്നത്.